പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും ഏകദേശം നാൽപ്പത് കിലോ ബോഡി വെയിറ്റ്, രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും, ഒരു മാസം പ്രായം. ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഒരു കടിഞ്ഞൂൽ പ്രസവത്തിന്റെ ഒരു തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഒരു റെഡ് ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ ഡെലിവറി ആണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. പത്ത് ലിറ്റർ പാല് ഒരു ദിവസം കിട്ടുന്നുണ്ട്. ഇൻസെമിനേഷൻ ചെയ്യിച്ചിട്ട് ഒരു മാസമായി, അത് പിന്നെ മതിച്ചിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല സ്വഭാവം, കറക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. അത്യാവശ്യം പാലുമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആരോഗ്യമുള്ള ഈ ജേഴ്സി പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ അത്യാവശ്യം സൈസും പാലും അതുപോലെ തന്നെ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു മെയിൽ ലാബ് ഡോഗ് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കളിയിക്കാവിള, തിരുവനന്തപുരം. നല്ല ആക്റ്റീവായിട്ടുള്ള ഡോഗാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ലാബിന്റെ പതിനൊന്ന് മാസമായ ഡോഗാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബീറ്റൽ ക്രോസ് തള്ളയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണ് ഇടനീളവും നല്ല ക്വാളിറ്റിയുള്ള ഒരു മാസവും പത്ത് ദിവസവും പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ, പക്ക ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. തള്ളയാടിന് നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയാടും ക്വാളിറ്റിയുള്ള പക്ക ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. വില ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല മടി പവറുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ വീഡിയോയിൽ കാണുന്ന ചെനയാട് വില ചോദിക്കുന്നത് മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മൂന്ന് മാസം ചെനയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി നാനൂറ് രൂപയാണ്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. സ്ഥലം എടവണ്ണപ്പാറ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം കൺഫേം ചെനയുള്ള പതിനാല് മാസം പ്രായമുള്ള അകിടിറങ്ങിത്തുടങ്ങിയ കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ വലിയ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ പഞ്ചാബി മുട്ടനുമായിട്ട് ബ്രീഡ് ചെയ്തത്. നല്ല ഇടനീളവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അൻപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റുള്ള ഹൈദരാബാദി ബീറ്റൽ അമ്മയാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ ഒരു മാസം ആയ ഹൈദരാബാദി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയ്ക്കും കുട്ടിക്കും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. നല്ല കറവ കിട്ടുന്ന ആടാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടി പവറും നല്ല പാലുമുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു സൂപ്പർ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് നല്ല പാലുണ്ട്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇനത്തിലുള്ള നല്ലൊരു എച്ച് എഫ് പശുക്കുട്ടിയാണ്. മോഴ ഇനത്തിൽപ്പെട്ടതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല പ്രാ നല്ല ക്വാളിറ്റിയുള്ള ഒന്നര വയസ്സ് പ്രായമുള്ള ഈ പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മോഴ ഇനത്തിൽപ്പെട്ട മോഴ പശുക്കുട്ടിയാണ്. നല്ല എച്ച് എഫ് ഇനത്തിൽപ്പെട്ട മോഴ പശുക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പശുക്കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് കഴിഞ്ഞതാണ് പ്രായം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല മടി പവറൊക്കെയുള്ള ഈ പശുക്കുട്ടി കുത്തിവെക്കാൻ പാകമായതാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടിയാണ്. മോഴ ഇനത്തിൽപ്പെട്ട എച്ച് എഫ് മോഴ പശുക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിച്ച ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല പാലും നല്ല വെള്ളിക്കണ്ണും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒന്നര ലിറ്ററോളം പാലുണ്ട്. ക്രോസ് ചെയ്യിച്ചിട്ടില്ല.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ ഒരാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. അകിടിന് ഏറ്റക്കുറച്ചിലുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താനും അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ വലിയൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് കുറച്ച് പാലുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് മാസം പ്രായം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള പിടക്കുട്ടിയുമാണ്. ഈ രണ്ട് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ നാടനാട് അതിൻ്റെ ഒരു മാസം പ്രായം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആരോഗ്യമുള്ള നാടൻ തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആറുമാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ച് മാസം പ്രായമായിട്ടുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികൾ കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റിയുള്ള ഒരു വലിയ ഒറിജിനൽ മലബാറി ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് ഒരു ലിറ്ററിന് മുകളിൽ പാലുണ്ട്. തള്ളയ്ക്ക് അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റും. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും.
നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടിയുമാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം, വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഗ്രൂം ചെയ്തെടുത്ത് ക്രോസിങ്ങിനൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. മൂന്നര മാസം പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.